നിങ്ങളൊരു പുതിയ സംഭവം പോലെ പറയുന്നത്.
സംസ്ഥാനത്ത് ചൂട് ഉയരുന്നു.
നിങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണോ?
പകൽ താപനില 36 ഡിഗ്രി സെൽഷ്യസിലേക്ക് എത്തി.
ഈ കഠിനമായ ചൂട് സഹിക്കവയ്യാനാകാതെ
മുഖ്യമന്ത്രിയും കുടുംബവും വിദേശത്തേക്ക് യാത്ര തിരിച്ചു. ഇന്തോനേഷ്യ, സിംഗപ്പൂർ, UAE എന്നിവിടങ്ങളിലാണ് സന്ദർശനം. യാത്രയെക്കുറിച്ച് മുഖ്യമന്ത്രിയുടെ ഓഫീസ് യാതൊരു ഔദ്യോഗിക അറിയിപ്പും നൽകിയിട്ടില്ല.
നമ്മളെല്ലാം ആലോചിക്കേണ്ട വിഷയമാണിത്. നിങ്ങളുടെ ഓരോ കുടുംബത്തിലുള്ളവർക്കാണ് ഈ അനുഭവമെങ്കിലും
ഇന്തോനേഷ്യയിലെ കാറ്റാണ് കാറ്റ്, ദുബായിലെ തണുപ്പാണ് തണുപ്പ്.
നമ്മളെല്ലാം ആലോചിക്കേണ്ട വിഷയമാണിത്.
ഒലിക്കണു മാമ, ഒലിക്കണ്, പൊട്ടി ഒലിക്കണം, കുരു പൊട്ടി ഒലിച്ചോണ്ടിരിക്കണം.
അയ്യോ, ആ നിക്കർ താത്തിറ മാമ ഒന്ന് നോക്കട്ടെ.
എനിക്കല്ല മാമ, മാമ ഇവിടുത്തെ നാട്ടുകാർക്ക് കുരു പൊട്ടി ഒലിക്കണമെന്ന്.
പിന്നെ ആകെ അതെന്തായാലും നൊട്ടിക്ക് കുരു പൊട്ടണത്?
എന്താണ് മുഖ്യം പോയതുകൊണ്ട്.
അതെന്തിനാ കാര്യം പറ.
എവിടെ പോയി, എങ്ങനെ പോയി, ആരെ കാണാൻ പോയി, എവിടെയൊക്കെ പോണ്, എന്തൊക്കെ മാമ ചോദ്യം ചോദിക്കണത്?
എന്ത് ചോദ്യം ചോദിക്കണ്ടേ?
എന്തിനു ചോദിക്കണം?
ആ ചോദിച്ചൂടാത്തെന്ത്?
എന്റെ മാമ, നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അമേരിക്കയിൽ നിങ്ങളെ മോനെ കാണാൻ പോണുണ്ടാ?
പോണ്.
അതിവിടെ ആർക്കും ചോദിക്കണ്ടല്ല.
അതെന്താ എന്റെ അടുത്ത് ചോദിക്കുന്നത്?
എന്ത്?
എടാ, ആ ചെറുക്ക അവിടെ കിടന്ന് കഷ്ടപ്പെടുന്ന പൈസക്ക് എനിക്ക് നിന്റെ മാമിക്കും പ്ലെയിൻ ടിക്കറ്റ് എടുത്ത് തരണ, ഞങ്ങൾ അങ്ങ് പോണ്.
ഓ, എന്റെ മുഖ്യം പിന്നെ കള്ളവണ്ടി കയറിയായിരിക്കും മോനെ കാണാൻ പോയത്. ഏച്ചി പോയിന്നേ അങ്ങോട്ട്.
എടാ, കള്ള വണ്ടിയോ നല്ല വണ്ടിയോ ആരെ പൈസക്കാണ് പോയതെന്ന് നാട്ടുകാർക്ക് അറിയണ്ടേടാ.
ആ, എന്തെന്ന് ഇവിടത്തൊക്കെ പറയേണ്ട കാര്യമല്ലോ ഉണ്ടാ?
പിന്നെ പറഞ്ഞൂടെ?
എന്തെന്നെ പറയണോ?
എവരല്ലേടാ അങ്ങനെ മുഖ്യമന്ത്രിയായിട്ട് അവിടെ ഇരുത്തിയേക്കുന്നത്?
അതിനുള്ള ഉത്തരവൊക്കെ നമ്മളെ സഖാവ് പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, ഏത് സഖാവ്?
ചിറ്റപ്പ സഖാവ് പറഞ്ഞിട്ടുണ്ടോ അമ്മ?
ഇപ്പം ഞാൻ കഴിഞ്ഞ ഒന്നാം ഗവൺമെൻറ് കാലത്ത് അദ്ദേഹം പോയിട്ടില്ലേ?
എന്ത് പോയിട്ടില്ലേ?
പോയിട്ടുണ്ട്.
ആ,
എന്തരനാണ് പോയെന്നാണ് ഞാനും നാട്ടുകാരും ചോദിക്കുന്നത്.
അത്
ഇവിടെ ആരെല്ലാം മുഖ്യമന്ത്രിയായിട്ടുണ്ട്, ആരൊക്കെ പോയിട്ടുണ്ട്, ഇതിങ്ങനെ തന്നെയല്ലേ? ഇതെന്തോ ഒരു നിങ്ങൾക്ക് എന്തെങ്കിലും കുറ്റപ്പെടുത്താൻ വഴി തേടുകയാണോ?
രാവിലെ ആകുമ്പോ കുറെ പത്രക്കാരിറങ്ങും മയക്കും കൊണ്ട് മുഖ്യന്റെ ബാക്കിൽ മുഖ്യന്റെ കുറ്റം അന്വേഷിക്കാൻ വേണ്ടി.
എടേ, ഭരണാധികാരികളുടെയും അല്ലെങ്കിൽ അവരുടെ അനുയായികളുടെ കൂടെയും മൈക്കും കൊണ്ട് നടക്കുന്നത് തെറ്റാടാ.
എന്റെ മാമ എവിടെയെങ്കിലും പോണെങ്കിൽ ഇതൊക്കെ കൊട്ടിഘോഷിച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ മാമ?
എടേ, ഒരാളെങ്കിലും അറിയണ്ടേ എന്തെന്നാണ് പോയതെന്ന്?
മുഖ്യമന്ത്രി പോകേണ്ട കാര്യം അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്.
ആരറിഞ്ഞിട്ടുണ്ടടാ?
നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവില്ല.
കണ്ട മാമ എല്ലാരും അറിയിക്കുകയും ചെയ്ത്, എല്ലാരും അറിയുകയും ചെയ്തു.
എന്തരേ തന്നെ?
ഓ
എടാ, എന്നെ അറിയിച്ചില്ലല്ലടാ.
നിങ്ങളെ പ്രത്യേകം വിളിച്ചു പറഞ്ഞിട്ടില്ല.
മാമോ,
എന്താടാ? എന്തേ എന്തേ?
ഈ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നിടക്ക് നിങ്ങൾ എവിടെ പിണങ്ങി ഓടണത്?
ഞാൻ പിന്നെ പണങ്ങാതെ
ഇപ്പൊ പിണങ്ങാനുള്ള കാര്യം തരുമോ മാമ?
അറിയേണ്ടവരെല്ലാം അറിയുകയും ചെയ്ത്, അറിയിക്കേണ്ടവരെല്ലാം അറിയിക്കുകയും ചെയ്ത്.
എന്റെ പൊന്നു മാമ, എല്ലായിടത്തും പറഞ്ഞിട്ടില്ലേ മുഖ്യം പോയത്?
എടാ ചെറുക്കാൻ, ഞാൻ 10-90 വയസ്സായ ഒരു കിളവല്ലേടാ.
അതെല്ലാവർക്കും അറിയാല്ല.
പോണതിന് മുമ്പ് എൻ്റെ അടുത്ത് വന്നിട്ട് മാമ ഞാൻ പോവേണ്, ഒരു വാക്കെൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പൊക്കൂടേടാ.
ആ അത് ശരിയായിരുന്നു മാമ.
ഇപ്പൊ ഞാനായി?
മാമ കമലഹാസനായി.
അല്ല, ഞാൻ ശശിയായി.
മാമന്റെ അടുത്തൊരു വാക്ക് യാത്ര ചോദിച്ചിട്ട് പോവായിരുന്നല്ലേ മാമ?
പിന്നല്ലാതെ അതല്ലടാ എൻ്റെ ഒരു യോഗ്യത.
അത് തന്നെ ആവാ അതൊരു മര്യാദ.
സങ്കുചിത രാഷ്ട്രീയമാണ്, സങ്കുചിത ചിന്തകളാണ്. ആ സങ്കുചിത ചിന്തകൾ നിങ്ങൾ മാറ്റിവെക്കണം.
നിങ്ങളടുത്ത് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് മാമ, ഒരുപാട് പ്രാവശ്യം.
എന്തൊക്കെ നൊട്ടി പറഞ്ഞിട്ടുണ്ടെന്ന്. എടാ ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാ.
നിങ്ങളെ സഞ്ചകുചിത ചിന്തയാണ് മാമ ഇതിനൊക്കെ കാരണം.
<laughs> എന്തൊരു കുചിതടാ, എന്തൊരു കുചിതം.
മാമ, നിങ്ങളെ ഈ സഞ്ചകുചിത ചിന്തയാണ് ഇതിനൊക്കെ കാരണമെന്ന്.
എനിക്ക് വാടാ, സഞ്ചകുചിതമല്ല, സങ്കുചിതം.
ആ ചിന്ത മാറ്റി വെച്ചിരുന്നെങ്കിൽ മുഖ്യമെന്ന് നിങ്ങളടുത്ത് യാത്ര ചോദിക്കൂലായിരുന്ന?
ഓ, അതും ശരിയാണ്. അങ്ങനെ ആയിരുന്നെങ്കിൽ യാത്ര ചോദിക്കുമായിരുന്നല്ലേ.
നിങ്ങളെ ഈ നശിച്ച ചിന്തയല്ല, അതാദ്യം മാറ്റി വെക്കണം മാമ, അതാദ്യം മാറ്റി വെക്കണം.
നിങ്ങൾ ചിന്തിക്കുന്നത് തെറ്റായ നിലപാടിലാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിങ്ങനെ തോന്നുന്നതും പറയുന്നതും.
കേട്ടോ മാമ?
എന്തൊരു കേട്ടാന്ന്?
ഇതൊക്കെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
എടേ, വോട്ടിട്ട് ജയിപ്പിച്ച ജനങ്ങളടുത്തെങ്കിലും ചോദിക്കണ്ടടാ,
ഞങ്ങൾ നിങ്ങളോട് ചോദിച്ചിട്ടല്ല പോകുന്നതെന്ന് പറഞ്ഞില്ലേ?
ഒരു സൂചനയെങ്കിലും കൊടുത്തൂടാടാ.
നിങ്ങളെ ബോധിപ്പിക്കേണ്ട കാര്യമില്ല.
<laughs> അപ്പൊ നമ്മളടുത്ത് പറയേണ്ട കാര്യമില്ല അല്ലേടേ?
നിങ്ങളോട് പറയേണ്ട കാര്യമില്ല.
ആ മാമ, നിങ്ങളടുത്ത് പറയേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞേ
വയസ്സ് 10-90 ആയില്ലേടാ.
അതിന്
എനിക്ക് മനസ്സിലാവൂല എന്നാണ് ചിറ്റപ്പൻ വിചാരിച്ചു വച്ചേക്കുന്നത്.
നിങ്ങൾ എന്ത് പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവില്ല.
മാമ, ഈ മുഖ്യം പോയപ്പോഴേ ഗണേശ മന്ത്രി എന്തിനു കൊണ്ടുപോയത്?
എന്താടാ? ആ എന്തരെ എന്തരെ എന്തരെ?
മുഖ്യം പോയപ്പോഴേ ഈ ഗണേശ മന്ത്രി എന്തിനു കൊണ്ടുപോയെന്ന്?
ആ ആളെ കൂട്ടാൻ വേണ്ടി.
ആളെ കൂട്ടാനാ? അതൊക്കെ
മുഖ്യമന്ത്രി പ്രസംഗിക്കാൻ വരുമ്പം ഫ്രണ്ടില് കാണികളെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ആകെ കലിപ്പളവൂലേ?
ആ ഓ അത് ദേഷ്യം വരും മാമ, പെട്ടെന്ന് ദേഷ്യം വരും.
മൈക്കിനെയൊക്കെ ഒടിച്ച് നാലായിട്ട് മടക്കി വിളയിലെറിയൂലേ?
അപ്പൊ ഗണേശ മന്ത്രി ഉണ്ടാക്കി എത്രയാൻ പറ്റും മാമ?
ഈ പോലെ ആള് വന്ന് ഓടും.
അതെങ്ങനെയാ മാമ?
കണ്ടവന്റെ നുണയും കുണ്ടണിയും കുശുമ്പും ഒക്കെ പറഞ്ഞ് മൊത്തം ആളിനെ അങ്ങ് വിളിച്ച് ഓട്ടൂലേ?
അപ്പൊ ആള് കൂടാ മാമ?
പിന്നെ ഈ പോലെ വന്ന് കയറൂലേ?
അതുകൊണ്ടാണ് ഗണേശ മന്ത്രിയെ കൂടെ കൊണ്ടുപോയത്
അല്ലാതെ പിന്നെ എന്തൊരു നൊട്ടിക്ക്.
തന്നെ.
വാ.
Dum.